ജിതിൻ ദേവ്, BJP മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നുണ്ടോ?
ഉറപ്പായും എത്രയോ തവണ BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം, അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന ഒരു പ്രതിനിധിയാണ് മുസ്ലിം ലീഗ് വന്നിരിക്കുന്നത്. ഏത് ചോദ്യം ചോദിച്ചാലും അദ്ദേഹം RSS, BJP, Narendra Modi ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ഇവിടെ നുഴഞ്ഞുകയറ്റക്കാരെ കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ടായിരുന്നു. സാർ, നിങ്ങൾ മനസ്സിലാക്കണം, 2011 സെൻസസ് നടത്തി ഈ രാജ്യത്ത് 2 കോടി നുഴഞ്ഞുകയറ്റക്കാരുണ്ടെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചത് UPA ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ്. ഞങ്ങൾ അതിനകത്ത് കുറേയധികം ആൾക്കാരെ തിരിച്ചയച്ചിട്ടുണ്ട്. 2015 ഞങ്ങൾ ലാൻഡ് ബൗണ്ടറി അഗ്രിമെന്റ് കൊണ്ടുവന്നതിന് ശേഷം ഈ നുഴഞ്ഞുകയറ്റം നടക്കുന്നില്ല.
എന്നിട്ട് 2 കോടി പേരെ പുറത്താക്കിയോ?
2500 പേര് 2021 ഞങ്ങൾ തിരിച്ചു പിടിച്ച് തിരിച്ചയച്ചു.
2 കോടി പേരെ പുറത്താക്കിയോ നമ്മൾ ഈ 11 വർഷത്തിനിടയിൽ?
ഇപ്പൊ ആകെ നുഴഞ്ഞു കയറുന്ന ആസാം, ത്രിപുര എല്ലാം കഴിഞ്ഞു. ഇപ്പൊ ആകെ നുഴഞ്ഞു കയറുന്ന നിങ്ങളുടെ തന്നെ സഖ്യകക്ഷിയായി ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലൂടെയാണ്.
2 കോടി പേരെ പുറത്താക്കിയോ?
നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല, ഞങ്ങൾ അതെല്ലാം പരിഹരിച്ചോളാം.
2 കോടി പേരെ പുറത്താക്കിയോ? ഇല്ല ഇല്ല BJP പ്രതിനിധി അങ്ങനെ പറഞ്ഞാൽ സമ്മതിച്ചാൻ കഴിയില്ല.
വൈകാതെ തന്നെ ഞങ്ങൾ അവിടെ അധികാരത്തിൽ വരും, അപ്പൊ ഞങ്ങൾ അതും പരിഹരിക്കും. അതുകൊണ്ട് അങ്ങിങ്ങനെ എന്ത് ചോദിച്ചാലും BJP RSS, BJP RSS എന്ന് പറയും.
നിങ്ങള് നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയി ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് പിണറായി വിജയനെതിരെ പറയാൻ പേടിയാണ്.
വെറുതെ നിങ്ങള്
നിങ്ങൾ ശ്രീ പിണറായി വിലാസം കൊള്ള സംഘത്തിൽ അംഗത്വം എടുക്കാനായിട്ട് അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ മുസ്ലിം ലീഗ്.
ഒരു പേടിയില്ല. നരേന്ദ്രമോദിക്കെതിരെ പറയാൻ പേടിയില്ല, പിന്നെന്താ പിണറായിയെ പറയാൻ പേടി?
നിങ്ങൾ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ ഈ കൊള്ള സംഘത്തിൽ നിങ്ങൾ അംഗത്വം എടുക്കും.
മോഡിയെ പറയാൻ പേടിയില്ല സുഹൃത്തെ.
നിങ്ങൾ അതിനു വേണ്ടിയിട്ട് അപേക്ഷ വെച്ചിട്ട് കാത്തിരിക്കുകയാണ്.
അല്ല, പിണറായി വിജയനെതിരെയല്ലേ ഇപ്പോൾ പറഞ്ഞത്?
നിങ്ങൾ പിണറായി വിജയനെതിരെ ഒരക്ഷരവും മിണ്ടില്ല.
ജിതിൻ, ഇപ്പോൾ പിണറായി വിജയനെതിരെയല്ലേ പറഞ്ഞത്?
നിങ്ങൾ പിണറായി വിജയനെതിരെ ഒരക്ഷരവും മിണ്ടില്ല.
പിണറായി വിജയൻ ഇവിടെ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വലിയ ഒരു ക്രമക്കേട് തെളിവ് പുറത്തുവിട്ടിട്ട് മിണ്ടിയില്ല എന്നല്ലേ ഇപ്പോൾ പറഞ്ഞത് ലീഗ്?
പിണറായി വിജയനെതിരെ മുസ്ലിം ലീഗിന്റെ അഡ്വക്കേറ്റ് ഷിബു ബീരാന് അപ്പുറത്ത് പിണറായി വിജയനെതിരെയുള്ള ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ശ്രീ റെജി ലൂക്കോസ് ചോദിച്ചാൽ കഴിഞ്ഞ 5 മാസങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് എവിടെയെങ്കിലും മുസ്ലിം
ശരി
കാതിനെന്തോ
ശരി, മുഖ്യമന്ത്രിക്കും
ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും?
തകരാറുണ്ടോ BJP പ്രതിനിധിക്ക്?
കാണിക്കില്ലെന്നേ. ഇവര് ആ കൊള്ളസംഘത്തിൽ അംഗത്വത്തിന് വേണ്ടി
സർക്കാരിനും ഇതുവരെ മിണ്ടാട്ടമില്ല. പ്രതിപക്ഷം രാജി
ഒന്ന് പരിശോധിച്ചാളി,
കാത്തിരിക്കുകയാണ്.
പ്രസ്താവനയിലൂടെയും വാർത്താ സമ്മേളനത്തോടെയും ആവശ്യപ്പെട്ടിരിക്കുന്നു.
ഒന്ന് പരിശോധിച്ചാളി.
നമുക്ക് നോക്കാം നാളെ ഈ ദിവസം എത്രത്തോളം ചൂടുപിടിക്കുന്നു, പ്രതിപക്ഷം വിഷയം എത്രത്തോളം ഏറ്റെടുക്കുന്നു എന്ന്.
നോക്ക്, പ്രതിപക്ഷത്തിന്റെ രാജി ആവശ്യം എന്താണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല.
Debate with Smruthy Paruthikad.